ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തൊരു വീഡിയോ ആണ്. അങ്ങനെ ഇത് തിരഞ്ഞെടുത്തത് ക്രിസ്മസിന് മുന്നേ ആണെങ്കിലും gift കൊടുത്ത് എല്ലാവരെയും കൂടെ കിട്ടി വരുമ്പോൾ ക്രിസ്മസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ വീഡിയോ കാണാം, എന്തൊക്കെ ഗിഫ്റ്റാണ് എന്തൊക്കെയാണ് കൊടുത്തതെന്നൊക്കെ നമുക്ക് കാണാം.
ആ, എന്റെ ക്രിസ്മസ് ഫ്രണ്ട് സംഗീത. സംഗീത ഇവിടെ തന്നെ പൊളിക്കണോ?
ഇനി സംഗീതയുടെ ഫ്രണ്ട് ആരാന്ന് പറഞ്ഞാ മതി, അങ്ങനെ പോയാ മതി.
ആ, thank you.
എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പൊളിച്ചാ മതി. അത് ഇവിടെ ഇരുന്ന് വന്നിരുന്നിട്ട് പൊളിക്കാം.
എന്റെ ഫ്രണ്ട് പ്രജീത ചേച്ചി. പ്രജീത ചേച്ചി.
ഇനി ഞാൻ വരാം, ഇനി ഞാൻ വരാം. അല്ല,
പ്രജി ചേച്ചി പോട്ടെ, നീ ഒന്ന് അടങ്ങ്, നീ ഒന്ന് അടങ്ങ്.
ഇതിങ്ങനെ ഉണ്ടായി
എന്റെ ഫോട്ടോ ഇരിക്കണേ.
എന്റെ ഫ്രണ്ട് ആരായിരിക്കും?
Merry Christmas to you.
ഒരു മിനിറ്റ്, എനിക്കൊരു നാണം. ഞാൻ കൊണ്ടുപോ, ഞാൻ കൊണ്ടുപോ.
എന്റെ ഫ്രണ്ട് അശ്വിനി.
അയ്യോ ചേട്ടാ, പോകും വീഡിയോ പോകുന്ന കാണിച്ച് മുഖം കാണിച്ചെടുക്കല്ലേ.
സത്യമാ. ആ, അശ്വിനി അവിടെ തന്നെ പറഞ്ഞോ?
ഞാൻ എന്റെ ഫ്രണ്ട് താരേച്ചി.
അതിനെന്താ ചിരിക്കുന്നെ ഇത്ര?
താരേച്ചി,
ഇനി അടുത്ത് ഞാൻ
താര എന്റെ ഫ്രണ്ട്.
താരത്തിന്റെ ഫ്രണ്ട് ഞാനാ.
എന്നോട് ക്ഷമിക്കണം. എന്റെ ഫ്രണ്ട് ആര്യ.
ഇനി ആരാന്നുള്ളത്?
ഞാനായിരുന്നല്ലേ, എനിക്ക് അന്നേരം തോന്നി.
എന്റെ രാഗി ചേച്ചി.
എന്നിട്ട് ഹരിപ്രിയ
രാഗി ചേച്ചിയല്ലേ ഉള്ളൂ.
നിനക്ക് അന്നേരം തോന്നിട്ടോ.
ആ, എനിക്ക്
എന്റെ ക്രിസ്മസ് ഫ്രണ്ട് എന്ന് എന്റെ ഫ്രണ്ട് നോക്കട്ടെ.
വീഡിയോ എടുക്കണേ, നാണം കെട്ടോ.
ആ, ബിരിയാണി സെറ്റോ എന്തോ കുക്കറാ പറ്റാന്ന് തോന്നുന്നു. ആ, കുക്കറാ അല്ല, ആ വീട്ടിൽ കറി എടുത്ത് വെക്കാം. എന്റെ Christmas friend. Oh, thank you thank you thank you.
ഫോട്ടോയെ പറ്റി ഭയങ്കര വൃത്തിയാണ്, എനിക്ക് അയച്ചു.
ആ, അത് തന്നെ.
താരേച്ചിക്ക്
ശ്രീലക്ഷ്മി ചേച്ചി.
ഇനി ഈ ബോക്സ് തുറന്നാ അത് തുറക്കുമെന്ന് എനിക്കറിയില്ല.
ആരെങ്കിലും ഒന്ന് ഉയർത്തി കാണിക്കാൻ വയ്യ വയ്യ വികലാംഗ.
അയ്യോ, അതെന്റെ അത് പറ്റിപ്പോയി. ഇതിങ്ങനെ ആവണം,
ഇതിങ്ങനെ ഇതിങ്ങനെ ആവണം, അതങ്ങനെ ആവണ്ടായിരുന്നു.
അതങ്ങനെ ആവണം. ഇനി അത് അയച്ചോ.
നിങ്ങളെല്ലാം ക്ഷമിക്കണം.
ആ ബോക്സ്.
അത് തുറക്ക്, അത് അതായിക്ക്.
ഇത് ഉണ്ടാക്കിയാള് പറഞ്ഞു കൊടുക്കണ്ടേ സംഗീത ചേച്ചി?
നീ ഉണ്ടാക്കിയതാണോ? തുറന്നു.
പിന്നെ രാഗി ചേച്ചി ഒരു കലാകാരിയാ.
ആ പേപ്പർ എടുത്തോ.
പേപ്പർ കോപ്പിക്കോ. സംഗീത ചേച്ചിക്ക് വിരോധമില്ലെങ്കിൽ മൂത്തിന്നൊക്കെ ഓരോ gift
പക്ഷേ ആ കഥാപാത്രവും ഞാൻ വരച്ചാളുമായിട്ട് യാതൊരു ബന്ധമുണ്ടോ?
പരിചയമാണോ?
ഞാൻ നീ വരച്ചാണോ?
രാവിലെ ചേച്ചി ഒരു കലാകാരി അറിയത്തില്ലയോ?
ഞാൻ അങ്ങനെ കൊടുക്കും.
ഫോട്ടോ നോക്കിയോ? അതിന് ഫോട്ടോ കൊടുത്തു വിട്ടു.
സ്പോർട്സ് ക്ലബ്ബുകാരിട്ട ഫോട്ടോ.
ഇല്ല, ഞാൻ കഷ്ടപ്പെട്ട് സ്പോർട്സ് ആപ്പിന്റെ സ്പോർട്സ് ഇതില് എന്താണ് എൻഡുറൻസ് പാസ്സായി,
എല്ലാവർക്കും ഉള്ള ഗിഫ്റ്റാ തന്നെ.
ഈ സംഗീത ചേച്ചി അതേ ഫോട്ടോ എടുത്തില്ല.
എൻഡുറൻസ്.
കോച്ച് കം കം കം, എന്റെ gift പൊട്ടിക്ക്.
എടി ഞാനും ഒരു ഫോട്ടോ.
എന്റെ ഞങ്ങളിന്ന് പോവാ, ഞങ്ങൾ വരുത്തില്ല, ഇങ്ങനെ വരണ്ടെന്ന് പറഞ്ഞോണ്ട്.
പക്ഷേ പങ്കാളിയാണ്.
അയ്യോ, തിരിച്ചു തരാം കേട്ടോ, എന്റെ പൊതി ആരും കാണല്ലേ. നിങ്ങൾ രണ്ടോട് പൊട്ടിക്ക് പൊട്ടിക്ക്.
ഉടായിപ്പ് പരിപാടി.
ഞങ്ങൾ ഇന്ന്
ഇത് നിങ്ങളുടെ കോച്ചല്ലല്ലോ ഇനി.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
അയാൾ കൂടെ വന്നേരം
വളർന്നു വരുന്ന കൊച്ചു കൊച്ചു
ഞങ്ങളുടെ കൊച്ചുങ്ങളെ പരിശീലിപ്പിക്കാനുള്ള കൊച്ചു
ഓ
വേഫർ പൊട്ടിക്കണ ചേച്ചി, ഒരെണ്ണം എനിക്കൂടെ തരണം.
ഓ പോയിക്കോ.
വാ, നേരത്തെ വീട്ടിൽ ചെല്ലണമെന്ന് പറഞ്ഞു.
ഇനി അടുത്ത ആള് വിളിക്ക്.
ആര് പോയി പൊട്ടിക്ക് പോ. എന്റെ ഇത് വേണോ?
ഇരിക്കേ.
മതി മതി.
നാളെ ഇതൊക്കെ ഇട്ടിട്ട് വരണം.
പേഴ്സോ?
കോച്ച് അടുത്ത് നിന്നോളൂ. ഫൈവ് സ്റ്റാർ ചോക്ലേറ്റ് ഇട്ട്.
ഞാൻ പറഞ്ഞ അപ്പം ചിക്കൻ കറി ഇട്ടോണ്ട് വരാൻ, ചൂടാറാതെ കൊണ്ടുവരാൻ.
എടാ, ഇതിലെന്തെങ്കിലും ഫുഡും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് കഴിക്കായിരുന്നു.
തോളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അപ്പം ചിക്കൻ കറി കൊണ്ട് കൊടുക്കാൻ.
ഇതെനക്ക് ആര്യ വന്ന gift.
ഞാൻ അറിഞ്ഞായിരുന്നു ഇത്, ഇത് നേരത്തെ അറിഞ്ഞു ഞാൻ.
പക്ഷെ മിൽട്ടൺ നല്ല നല്ല
ആദ്യത്തെ വാങ്ങിച്ചേ? ആദ്യത്തെ
എന്നോട് നിർബന്ധിക്കും.
നാട്ടിലുള്ള എല്ലാരും രാഗി
ഞാനത് തുറന്ന് കിള്ളി എടുത്ത് വേറെടുത്തെടുത്ത് വെച്ചേക്കാ ഷേപ്പായിട്ട്.
ഞാനൊരു കാർഡെല്ലാം എന്ന് വിചാരിച്ചു.
ഓ, ഹാപ്പി ന്യൂ ഇയർ.
ഇതാരെയാക്കിയത്?
എന്റെ താഴെ വീട്ടിലെ എൽ കെ ജി കൊച്ചിന്റെ ക്രയോൺസ് അടിച്ചു മാറ്റി എഴുതിയതാണ്. വർക്ക് ചെയ്തിട്ടുണ്ട്.
ഞാൻ അതിലും കൂടുതൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
അത് ശരിയാ.
എന്റെ ഒരു രാത്രി.
രാത്രി പന്ത്രണ്ട് മണിക്ക്.
ഇതടിപൊളി, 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 ഇത് യൂസ്ഫുൾ.
ഭാഗ്യയുടെ ടിഷ്യൂന്റെ ബോക്സ്.
ആ യൂസ്ഫുൾ.
അടിപൊളി അടിപൊളി.
അതാ ഗ്രൗണ്ടിൽ വരുന്നവർക്ക് ഏറ്റവും
നാളെ ഇട്ടോണ്ട് വരാം.
ക്ലോക്കാന്ന് തോന്നുന്നു.
ഇങ്ങോട്ട് നോക്കിയേ, ഈ മുട്ടുവേദന
സമയത്തിന് വലിയ പ്രാധാന്യമില്ല.
ഓ, ബാഗാണ്.
ബാഗാന്ന് തോന്നുന്നു. ആ
വാവ്, അടിപൊളി അടിപൊളി.
ഇതാ വളയുണ്ട്.
വള മാത്ര വളയല്ല അത്, അത് റിബണാണ്, വളയല്ല.
മുട്ട് വയ്യാത്ത ആളല്ലേ,
അത് അമ്മയ്ക്ക് കൊടുക്കാം വലിയ clip.
I love you എന്നുണ്ട്.
വികലാംഗൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ് ഞൊണ്ടി ഞൊണ്ടി.
ഞാനങ്ങനെ ആണെങ്കിൽ ഇപ്പൊ തന്നെ കൈയിടുവേ.
ഞാനൊന്നുമല്ല.
അല്ലയോ?
എന്തു ചേച്ചി, മറ്റേ കർട്ടന്റെ മേളിൽ തൂക്കുന്ന ഉണ്ടയോ?
നല്ല ബോക്സ്.
ആ, ലിബ് ലിപ്പ്
ഒരുങ്ങി വരൂ. അതെന്തുവാടി സാധനം?
ഓ അടിപൊളി അടിപൊളി അടിപൊളി.
പൊട്ട്.
കളർ.
മൊത്തമുണ്ട്.
ഇത് ഫാൻസി കട. കൂട്ടസ്. പിന്നെ ചേച്ചി, ഞാൻ സാരി കൊടുക്കത്തില്ല. എന്ത് എവിടെ കുത്തി കയറ്റി? വള, കരിവള, കരിവള.
അത് അതൊക്കെ ഇടുന്നെ.
നാളെ ഇതൊക്കെ ഇട്ടിട്ട് വരണം.
നാളെ ഇതെല്ലാം ഇട്ടിട്ട് വരണം.
സ്ലൈഡ്.
അരിപ്പയുടെ ഒരു മരം.
അതൊക്കെ ഇട്ട് ഈ ഡ്രസ്സിൽ വരണം, ഇതൊക്കെ ഇട്ട്.
നീയും ഇവിടെ ഇവിടെ പിന്നൊക്കെ കുത്തി വരണം.
ഇതിന്റെ ആവശ്യം എനിക്കുണ്ടായിരുന്നു ചേച്ചി, സാരി.
വളയിട്ടല്ലേ?